സോഷ്യൽ മീഡിയയിലൂടെ മലയാളികളുടെ മനസ്സിൽ കയറിയ വ്യക്തി, മിമിക്രി കലാകാരനായി തിളങ്ങിയിട്ടുള്ള മുകേഷ് എം നായർ യൂട്യൂബ് വീഡിയോകളിലൂടെയും ഇൻസ്റ്റാഗ്രാം റീൽസുകളിലൂടെയും മലയാളികൾക്ക് ഇന്ന് സുപരിചിതനാണ്. ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന വ്ളോഗറും ഇൻഫ്ലുവൻസറും ഒക്കെയാണ് മുകേഷ് ഇപ്പോൾ. കോവിഡ് കാലത്താണ് മുകേഷ് വ്ളോഗിങ്ങിൽ അറിയപ്പെടാൻ തുടങ്ങുന്നതും ഫുഡ് വ്ളോഗുകളിലൂടെയാണ് കാലെടുത്ത് വെക്കുന്നത്. എന്നാൽ ഇപ്പോൾ രസകരമായ കുളിരണിയിപ്പിക്കുന്ന റീൽസ് വീഡിയോകളിലൂടെ മുകേഷ് എത്താറുമുണ്ട്. ചെയ്യുന്ന വീഡിയോകളും സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നുമുണ്ട്. ആൾക്കാരുടെ എണ്ണം നോക്കുമ്പോൾ പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് മുകേഷിനുള്ള ഫാൻസ്. കൂടുതൽ സ്ത്രീകൾ മുകേഷുമായി വീഡിയോ എടുക്കാൻ തിടുക്കം കാണിക്കുന്നത് നമ്മൾ പലപ്പോഴായി കാണാറുണ്ട്. എന്നാൽ ചില റീൽസ് വീഡിയോകളുടെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും മുകേഷിന് കേൾക്കേണ്ടി വരാറുണ്ട്. ചില കമന്റുകളിൽ നമുക്ക് മുകേഷിനോടുള്ള അടുപ്പവും കാണാം. ചെറിയതോ വലുതോ എന്നില്ലാതെ എല്ലാ കടകളും ഉദ്ഘാടനം ചെയ്യുന്ന ഒരാളാണ് മുകേഷ്. ട്രാവലിംഗ് പാഷനാക്കിയാണ് ഈ സ്പേസിലേക്ക് മറ്റു ജോലികൾ വിട്ട് എത്തുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കലാപരമായ കാര്യങ്ങളിൽ ആക്റ്റീവായിരുന്നുവെന്നും ആദ്യമൊക്കെ പഠിപ്പിച്ച ഗുരുക്കന്മാരെയും മറ്റും അനുകരിച്ചുകൊണ്ട് പിന്നീട് കോളേജിൽ നിന്ന് ഫിലിം സ്റ്റാറിലേക്ക് കടന്നത് എന്നും ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ മുകേഷ് പറയുന്നുണ്ട്. ലാലേട്ടനെ അനുകരിക്കുന്നതിൽ കഴിവുള്ളതിനാൽ അന്നത്തെ കാലത്ത് പോക്കറ്റ് മണി ഉണ്ടാക്കാൻ കഴിഞ്ഞു. പിന്നീട് പ്രൊഫഷണൽ ശ്രദ്ധിച്ച് അങ്ങനെ ജോലിയിലേക്കും. ലാലേട്ടന്റെ ഫിഗർ ചെയ്യാമോ എന്ന് പലരും മുകേഷിനോട് ചോദിക്കാറുണ്ടത്രേ. ഡിസ്കവറിയിലെ മിമിക്രി ആർട്ടിസ്റ്റാണ് ആദ്യം ചോദിച്ചത് എന്നും പുള്ളിയിലൂടെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് എത്തിയതെന്നും മുകേഷ് ഓർമ്മകളിൽ പറയുന്നു. ആദ്യകാലങ്ങളിൽ ഫിഗർ മാത്രമാണ് ചെയ്തിരുന്നത്, ശബ്ദം കിട്ടില്ലായിരുന്നു. മുകേഷിന് ഭാര്യയും മകളുമാണുള്ളത്. ഞാൻ ഇത്തരത്തിലുള്ള റീൽസ് ചെയ്യുന്നതിൽ ഭാര്യയ്ക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ ഭാര്യയാണ് എന്റെ ഒരു വൈറൽ വീഡിയോ ആദ്യമായി കാണിക്കുന്നത്. പാഷൻ നിറവേറ്റാൻ ജീവിക്കുന്ന ഒരാളാണ് മുകേഷ് എന്ന് പറയാം. ഈയിടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച വീഡിയോകളും ഫോട്ടോകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സ്ത്രീകളുടെ തന്നെ സ്വപ്ന പുരുഷൻ എന്നൊക്കെ ചിലർ വിശേഷിപ്പിച്ചേക്കാം.